നമസ്കാരം സുഹൃത്തുക്കളെ. ഇസ്രായേൽ എന്നുള്ള രാജ്യത്തിന് അതിർത്തികളില്ല. നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയും ഇത്? ഏത് രാജ്യമായാൽ പോലും, അല്ലെങ്കിൽ രാജ്യം വേണ്ട, സ്വന്തം സ്ഥാപനമായാലും വീടായാൽ പോലും നമുക്ക് എല്ലാവർക്കും നമുക്ക് അതിർ വരമ്പുകളുണ്ട്. അവിടെ വരെയാണ് നമ്മുടെ അവകാശം സ്ഥാപിക്കാൻ നമുക്ക്. അതിനപ്പുറത്തേക്ക് നമുക്ക് അവകാശം സ്ഥാപിക്കാൻ സാധിക്കില്ല. ഇസ്രായേലിന് അതിർത്തികളില്ല. ഈജിപ്തുമായുള്ള ജോർദാനുമായുള്ള അതിർത്തി ഒരു സമാധാന കരാറിൽ കാല് പിടിച്ചുകൊണ്ട് മാത്രം ആ അതിർത്തി ഇസ്രായേൽ മാനിക്കുന്നു. പക്ഷെ വെസ്റ്റ് ബാങ്ക് ആയാലും ഗാസ ആയാലും സിറിയ ആയാലും ലെബനൻ ആയാലും ഓരോ യുദ്ധങ്ങൾക്ക് ശേഷവും ഇസ്രായേൽ അവരുടെ അതിർത്തികൾ കൂട്ടിക്കൊണ്ടിരിക്കുന്നു, അവരുടെ പ്രദേശം തങ്ങളിലേക്ക് ചേർക്കുന്നു. ഇതിനാണ് പറയുന്നത് ഗ്രേറ്റർ ഇസ്രായേൽ, ബോർഡർലെസ് മിഷൻ. ഇതിനെയാണ് എല്ലാ അറബികളും പേടിക്കുന്നത്. എല്ലാ അറബികളെയും അധികം വൈകാതെ കുതിരപ്പുറത്തും കഴുതപ്പുറത്തും കയറ്റി നടത്തുന്ന കാലം അധികം വരാതെ വരും. ഇസ്രായേൽ is doing, എന്താണ് അവർ ചെയ്യുന്നത്? They ചെയ്യുങ് ഫോർ മഹാ ഇസ്രായേൽ. അതായത് ജോഷുവ പുസ്തകത്തില് വർഷങ്ങൾക്ക് മുമ്പ് എഴുതി വെച്ചിരിക്കുകയാണ്, യൂഫ്രട്ടിസ് നദി മുതൽ നൈൽ നദി വരെ നിനക്ക് അവകാശപ്പെട്ടതാണ്, വാഗ്ദത്ത ഭൂമിയായ ഇസ്രായേലിന്റെയാണ്. അത് കൈയടക്കം വരെ നിന്റെ യഹോവ നിന്റെ കൂടെ ഉണ്ടായിരിക്കും. എവിടം വരെയെന്നറിയോ അത്? സൗദി മുതൽ ഖത്തർ മുതൽ ടർക്കി മുതൽ എവിടെ ഇറാൻ വരെ ഇറാഖ് വരെ കൈയടക്കിയിരിക്കും ജൂതൻ. മഹാ ഇസ്രായേൽ അതിനുള്ള പുറപ്പാടാണ്. ഗാസയോ സിറിയോ ലെബനോനോ ആര് മുന്നിൽ വന്നാലും തകർ തരിപ്പണമാക്കവര്, താഴെ ഇറക്കും അധികാരത്തെ. എത്ര പേര് അധികാരത്തിന് അവർ ഇറക്കി വിട്ടിരിക്കുന്നു. രണ്ടും കൽപ്പിച്ചു തന്നെയാണ്. മഹായുദ്ധമാണ് മഹാ ഇസ്രായേൽ. നെതന്യാഹു ഒരു കാര്യം വളരെ വ്യക്തമാക്കി പറഞ്ഞു, തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ യുദ്ധത്തിൽ വിട്ടുകൊടുത്തിരിക്കുന്ന വെസ്റ്റ് ബാങ്കും ഗാസയും ഗോലാൻ കുന്നുകളും ജെറുസലേമും ഈസ്റ്റ് ജെറുസലേമും ഞങ്ങൾ പിടിച്ചടക്കിയിരിക്കും. നോ കോംപ്രമൈസ്, നോ കോംപ്രമൈസ്. ഇത്തവണ പിടിച്ചടക്കിയിരിക്കും. ഇത് പിടിച്ചടക്കിയിട്ട് അടുത്ത ലക്ഷ്യമെന്ന് പറയുന്നത് എന്നറിയോ? മഹാ ഇസ്രായേൽ. എവിടുന്ന്? യൂഫ്രട്ടിസ് നദി മുതൽ നൈൽ നദി വരെ, എവിടം വരെ? ഇറാന്റെ പടിവാതിക്കൽ വരെ. ഒരുപാട് പേര് സംശയം, ഇറാൻ ശരിക്കും പറഞ്ഞ പ്രതിരോധം കൊണ്ടാണ് ഈ വാണ ഇങ്ങനെ അടിക്കുന്നത്, ഗീർവാണം അടിക്കുന്നത്. കാരണം അതുകൊണ്ടാ. കാരണം അവർക്കറിയാം ജൂതൻ ഇന്നല്ലെങ്കിൽ നാളെ സ്വന്തം മുറ്റത്ത് വരുമെന്നറിയാം, ഇറാഖ് വരെ എത്തുമെന്നറിയാം. അതിനുശേഷം രണ്ടാം ഘട്ടം എന്ന് പറയുന്നത് മൊറോക്കോ മുതൽ പാകിസ്ഥാൻ വരെ എത്തും, പിന്നെ ടർക്കി വരെ പോകും. ജൂതൻ രണ്ടും കൽപ്പിച്ചാണ് പൊന്നു മക്കളെ. ജൂതനൊരു കാര്യം വളരെ വ്യക്തമായിട്ട് അറിയാം, പവർ, അധികാരം. അധികാരമുണ്ടെങ്കിൽ മാത്രമേ പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ, ബഹുമാനിക്കുകയുള്ളൂ. നാൽപ്പത്തെട്ടിൽ അന്നവർ പതുങ്ങി, അന്നവർ വിട്ടുകൊടുത്തു, ഭൂമി വിട്ടുകൊടുത്ത് പുറകോട്ട് മാറിയപ്പോൾ ബെൻഗൂരിയൻ അവർ വ്യക്തമാക്കി ജനതയോട് പറഞ്ഞു, നിങ്ങൾ ശക്തരാവുക, പോയതൊക്കെ തിരിച്ചു പിടിക്കാം. അന്ന് പുറകെ നാട്ടി ഓടിച്ചുകൊണ്ട് യുദ്ധം ചെയ്യാമെന്ന അറബികളെ ഓടിച്ചു വിട്ടപ്പോൾ ബെൻഗൂരിയൻ പറഞ്ഞു, ഇവന്മാര് പൊക്കോട്ടെ, നമ്മൾ തിരിച്ചു പിടിച്ചിരിക്കും ഓരോ ഭൂമിയും. ബെൻഗൂരിയാന്റെ ചെറുമകനാണ് നെതന്യാഹു, ഉറപ്പിച്ച് തന്നെയാണ്. ഇത് വല്ലാത്തൊരു കളിയാണ് മക്കളെ, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന കളിയല്ല. ഗാസ ഇപ്പോൾ തകർന്നടിഞ്ഞിരിക്കുകയാണ്, കണ്ടം വഴി ഓടുകയാണ് ഹമാസുകൾ. ഹമാസിന്റെ ലീഡേഴ്സ് മാത്രമാണ് ഇപ്പോൾ ഹൂറികളുടെ അടുത്തേക്ക് പോവുകയാണ്. ആ ടണലിന് പുറത്തു വരുന്ന, അതായത് യുദ്ധമെല്ലാം അവസാനിച്ചു, ടണലിന് പുറത്തു വരാം, ഹൂറികളെ കാണാം എന്നുള്ള പ്രതീക്ഷയിൽ പുറത്തു വന്ന എല്ലാ മലീഷ്യ നേതാക്കന്മാരും ഹമാസിന്റെ തലവന്മാരൊക്കെ ടക്ക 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 എന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ശാന്തമാണ് ഗാസ. അമേരിക്കയും വെസ്റ്റേൺ രാജ്യങ്ങളും എല്ലാം ഇതിന് പുറകെയുണ്ട്. കാരണം എന്താണെന്നറിയോ? ഓയിൽ നല്ല പണമാണ് അറബ് ദേശത്തിരിക്കുന്നത്. ഇത് അറിഞ്ഞുകൊണ്ടാണ് എബ്രാഹിം എക്കോഡിലും എന്നും ഒന്നും മിണ്ടാതെ കൂടി കൂടെ ഇരിക്കുന്നത്. ആര്? അറബി ദേശത്തിലെ നേതാക്കന്മാര്. നല്ല മുട്ടുവരയാ. ഒരു അതായത് എന്താ പറയുന്ന, സൗദിക്കും ഖത്തറിനും ബഹ്റിനും സ്വന്തം സ്വന്തമായിട്ട് പട്ടാളത്തെ ഉണ്ടാക്കാനുള്ള കഴിവില്ലാണ്ടല്ല, പേടി കൊണ്ട് അധികാര കൊതിയന്മാര് നാളെ ഇവരെ തിരിയുമോ എന്നുള്ള പേടി കൊണ്ട് നല്ല മുട്ടുവരയുണ്ട് ആർക്ക്? ഖത്തറിനും സൗദിക്കും നല്ല പേടിയാ. കാരണം മഹാ ഇസ്രായേൽ എന്ന് പറയുന്നത് ഇവരൊക്കെ ഉൾപ്പെടും. ഇവരെയൊക്കെ ഞാൻ പറഞ്ഞ പോലെ കഴുതപ്പുറത്തും കുതിരപ്പുറത്തും കയറ്റി ഓടിക്കും ജൂതൻ. അതറിയാവുന്ന കൊണ്ടാണ് ഹമാസിന് പണവും ധനവും സൗകര്യങ്ങളും മുടക്കിക്കൊണ്ട് ആരോടെ വന്നുകൂടിയിരിക്കുന്നത്? ഖത്തർ വന്നുകൂടിയിരിക്കുന്നത്. ഈ പേടി കൊണ്ടാണ് ഇറാൻ ഇന്നും വെല്ലുവിളിക്കുന്നത്, death for Israel, death for America. കാരണം എന്തുകൊണ്ടാ? ഇന്നല്ലെങ്കിൽ നാളെ ജൂതൻ വരുമെന്ന് അറിയാം. ചോദ്യം ഇനി വരാൻ പോകുന്നത് എങ്ങനെയായിരിക്കും ഈ മഹാ ഇസ്രായേൽ ഇസ്രായേൽ ഉണ്ടാക്കാൻ പോകുന്നത്? സെറ്റിലേഴ്സ്, നിങ്ങൾ കേട്ടുകൊണ്ടായിരിക്കും വെസ്റ്റ് ബാങ്ക് സെറ്റിലേഴ്സ് എന്ന് പറയുന്നത്. എന്താണ് സെറ്റിലേഴ്സ് എന്ന് പറയുന്നത്? അതായത് അവർക്ക് സ്വാധീനമില്ലാത്ത പ്രവിശ്യയിലേക്ക് ഒരു കൂട്ടം ആളുകൾ കടന്നു വന്ന പ്രദേശം കീഴടക്കും. വെസ്റ്റ് ബാങ്കിൽ നാമമാത്രമായിരുന്ന വെസ്റ്റ് ബാങ്കിൽ ഇന്ന് എട്ട് ലക്ഷത്തോളം വെസ്റ്റേൺ സെറ്റിലേഴ്സ് ആണ്. അവിടുന്ന് വരുന്ന വീഡിയോസ് പറയുന്നത് പാലസ്തീനിൽ അടിച്ചു ഓടിക്കുകയാണ്. ശരിയാണ്, കുറ്റം പറയുന്നില്ല. ഒലീവ് ഒലീവിന്റെ പഴം പറിക്കുന്ന കാലമാണ് ഈ സമയം. ഒലീവിന്റെ വിളവെടുപ്പ് കാലമാണ്. വിളവെടുക്കാൻ വരുന്ന പാലസ്തീൻ സ്ത്രീകളെ അടിച്ചു ഓടിക്കുക തെറ്റ് തന്നെയാണ്. പക്ഷേ this is what അവരുടെ പൂർവ്വപിതാക്കന്മാരെ ചെയ്തു വെച്ച ഓരോ പോക്കുത്തരത്തിന് ഇപ്പോഴാണ് പാലസ്തീനിലെ കുട്ടികളും സ്ത്രീകളും അനുഭവിക്കുന്നത്. ശരിയാണ്, സെറ്റിലേഴ്സ് അടിച്ചോടിക്കുകയാണ്. രണ്ടാമതെന്ന് പറയുന്നത് I D എഫിന്റെ സ്ട്രാറ്റജി, സൈനിക അഭ്യാസം, സൈനിക പരിശീലനം, സൈനിക സേവനം നിർബന്ധമാണ് ഇസ്രായേൽ ഓരോ വ്യക്തിക്കും സ്കൂൾ കഴിഞ്ഞാൽ. ഇതുകൊണ്ടാണ്, കാരണം മഹാ ഇസ്രായേലാണ്, അവർ ജീവൻ കൊടുക്കാൻ തയ്യാറാ സ്വന്തം രാജ്യത്തിന് വേണ്ടിയിട്ട്. ഒന്നാമത് പറയുക സെറ്റിലേഴ്സ്, അവർ പോയി സെറ്റിൽ ചെയ്യും, പിന്നെ I D F വരും പ്രൊട്ടക്ട് ചെയ്യും. മൂന്നാമത് പറയുക ടെക്നോളജിക്കലായിട്ട് ഡീസലിനേഷൻ ടെക്നോളജി, ഇന്റലിജൻസ്, അവരുടെ മൊസാദ്, പിന്നെ അവരുടെ മറ്റേ ഷിൻ ബെൽറ്റ്, ഇവരൊക്കെ ഉണ്ടല്ലോ. ഇവരാണ് ലോകം നിയന്ത്രിക്കുന്നത്. എല്ലാ വ്യക്തികളുടെയും ഫോണുകൾ പോലും ഇവരുടെ കൈകളിലാണ്.
അതായത് എതിര് നിന്നിരിക്കുന്ന ലെബനോൻ, സിറിയ നാമാവശേഷമാക്കിയിരിക്കാൻ ജൂതന് ഭയമുള്ളത് കൊണ്ടാണ് അറബ് ദേശങ്ങളിലെ നേതാക്കന്മാർ മന്തി മാത്രം കഴിച്ചുകൊണ്ട് മിണ്ടാതിരിക്കുന്നത്. കാരണം എന്തുകൊണ്ടാ? എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ സിറിയോ അല്ലെങ്കിൽ ലെബനോൺ ആക്കി മാറ്റും. ആരെ? ഖത്തറിനെയും അതോടൊപ്പം തന്നെ സൗദിയെയും ജോർദാനെയും അതോടൊപ്പം തന്നെ ഈജിപ്തിനെയും ടർക്കിയും. നല്ല മുട്ടുപറയ, വളു വളു എന്ന് പറയുന്നുണ്ട് എഡ്രോഗൻ, നല്ല മുട്ടുപറയ. കാരണം ഒരു ഭൂകമ്പം ഉണ്ടായി കുറെ നാളുകൾക്ക് മുമ്പ്. മൊസാദിന്റെ പ്രവർത്തനമാണോ എന്ന് സംശയിക്കുന്നുണ്ട് അവര്. തീർച്ചയായിട്ടും വെറുതെ വര- സ്വന്തം ഡൊമസ്റ്റിക് പൊളിറ്റിക്സ്, ആഭ്യന്തര പൊളിറ്റിക്സിനെ സംതൃപ്തിപ്പെടുത്താൻ വേണ്ടി വളു വളു എന്ന് പറയുന്നേ ഉള്ളൂ. മുട്ടാൻ വളരെ പേടിയാ. ഇതൊക്കെ ഉണ്ടല്ലോ വെസ്റ്റേൺ രാജ്യങ്ങൾ കൂടി വെച്ചിരിക്കുന്ന ട്രാപ്പാണിത്. വളരെ വ്യക്തമായി മനസ്സിലാക്കുക, മഹാ ഇസ്രായേൽ എത്തിയിരിക്കും. അതിലേക്കുള്ള ശ്രമമാണ്. ടെക്നോളജിക്കലി അവരെല്ലാം കൈയടക്കി പിടിച്ചിരിക്കുകയാണ് I D എഫും അതോടൊപ്പം തന്നെ മൊസാദും പിന്നെ സെറ്റിലേഴ്സും കൂടി ധീരെ ധീരെ അലേക്ക് ലേക്ക് സബ് കുച്ച് ലേക്ക് ജായക. അതിന്റെ ആണ് മഹാ ഇസ്രായേലുകളുടെ ഓട്ടമാണ്, അറബികളുടെ പണിയാണ്. ഇത് വ്യക്തമായി മനസ്സിലാക്കിയ അറബികളാണ് എന്ത് ഗാസയിലിട്ട് പാലസ്തീനിലിട്ട് ഇസ്രായേലിനെ ഒതുക്കാമെന്ന് വിചാരിച്ചത്. പക്ഷേ ജൂതൻ അതും കടന്ന് അതിന്റെ അപ്പുറം കടന്ന് മുന്നോട്ട് വന്നിരിക്കുക. ദൈവം കൊടുത്ത വാഗ്ദത്ത ഭൂമി കൈയടക്കും വരെ അവൻ മുന്നോട്ട് പോയിരിക്കും. അവന്റെ മുമ്പിൽ സർവവും മുട്ടുമടക്കും.